എൻ്റെ പേര് വർഗീസ് നായർ. സ്ഥലം പത്തനംതിട്ട ജില്ല പുല്ലാട് എന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. എനിക്കിങ്ങനെ സെപ്റ്റംബർ 1-ാം തീയതി എനിക്ക് ന്യൂമോണിയ ബാധിച്ച് ഓക്സിജൻ ഡൗണായി. പല ആശുപത്രി കയറി ഇറങ്ങി ലാസ്റ്റിൽ KM Cherian hospital കല്ലിശ്ശേരിയിൽ അവിടെ അഡ്മിറ്റായി ICUയിലായിരുന്നു. അവിടെ കിടന്നുകൊണ്ട് അവിടുത്തെ ഫുഡാണ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ICU റൂമിൽ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ഷുഗർ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് 400 ആയിരുന്നു. അത് ഒരു 2 മാസത്തോളം അങ്ങനെ തുടർന്ന് ഒരു ഇതിലും കുറയുന്നില്ല. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് ജോലിക്ക് പോയി കഴിഞ്ഞ് എൻ്റെ മകൻ്റെ ഭാര്യയുടെ അമ്മ വീട്ടിൽ വരികയും ഈ പിന്നെ icoffee എന്ന പ്രോഡക്റ്റിനെ പരിചയപ്പെടുത്തുകയും ഞാനത് മാർച്ച് 1-ാം തീയതി തൊട്ട് ഉപയോഗിക്കുകയും ചെയ്തു. അവിടെ തൊട്ട് എനിക്ക് മാർച്ച് 20 ആയപ്പോൾ ഞാൻ ബ്ലഡ് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് 400 ആയിരുന്ന സ്ഥാനത്ത് എനിക്ക് 130 ഫാസ്റ്റിംഗ് ഷുഗർ. ഇപ്പോൾ അതേ തന്നെ ഞാൻ തുടരുന്നു. അതുപോലെ എൻ്റെ കൊളസ്ട്രോൾ എനിക്ക് 110 210 ആയിരുന്നു. അത് പിന്നെ 200 താഴെ വന്നു. പിന്നെ പ്രഷർ എപ്പോഴും ഹൈ ആയിരുന്നു. 200-ന് മേലോട്ട് എപ്പോഴും നിൽക്കുന്നതായിരുന്നു. ആ പ്രഷർ ഇപ്പം 140-ഉം 90 നിന്നു. അതുകൊണ്ട് അത് വലിയൊരു ഉപകാരം എനിക്കുണ്ടായി. ഈ പിന്നെ icoffee പരിചയപ്പെടുത്തുന്ന ഗാന്ധി മാഡത്തിനോടും ഇൻഡസ്ട്രിയോടുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. എനിക്ക് ഈ icoffee കുടിച്ച് കഴിഞ്ഞപ്പോൾ ഉച്ചവരെ എനിക്ക് നല്ല ഉന്മേഷവും നല്ല ജോലി ചെയ്യാനുള്ള ചുറുചുറുക്കും ഉണ്ടായി. ഇപ്പോഴും അത് തന്നെ തുടർന്ന് പോകുന്നു. ഇത് പരിചയപ്പെടുത്തുന്ന എല്ലാവരോടുള്ള നന്ദി അറിയിക്കുന്നു.